ശിവ സംവിധാനം ചെയ്ത് സൂര്യ നായകനായ ബ്രഹ്മാണ്ഡ ചിത്രമാണ് kanguva. രണ്ട് വർഷത്തോളം ഷൂട്ട് ചെയ്ത ചിത്രത്തിനായി സൂര്യ കഷ്ടപ്പെട്ട കഥകളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ വമ്പൻ ഹൈപ്പ് തന്നെയാണ് ചിത്രത്തിന് വിനയായി മാറിയത്. ചിത്രത്തിന്റെ ഏറ്റവും വലിയ നെഗറ്റീവായി കൂടുതൽ ആളുകൾ പറയുന്നത് അതിന്റെ സൗണ്ട് മിക്സിംഗ് ആണ്. ചെവിയിൽ തുളച്ചു കയറുന്ന തരത്തിലാണ് സൗണ്ടെന്നും സിനിമ കാണാത്തവർക്ക് തലവേദന ഉണ്ടാക്കുമെന്നും അഭിപ്രായം വരുന്നു. ഓസ്കാർ അവാർഡ് ജേതാവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സൗണ്ട് മിക്സറുമായ റസൂൽ പൂക്കുട്ടി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത്തരം വമ്പൻ സിനിമകളിൽ സൗണ്ടിനെക്കുറിച്ച് പരാതി ഉയർന്നു വരുന്നത് നിരാശ ഉണ്ടാക്കുന്നുവെന്നും ഉച്ചത്തിലുള്ള ശബ്ദം കാരണം സിനിമയുടെ കലയും കരകൗശലവും ആരും ശ്രദ്ധിക്കാതെ പോയെന്നും റസൂൽ പൂക്കുട്ടി പറയുന്നു. ഇക്കാര്യത്തിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സൗണ്ട് ഡിസൈനറെയാണോ അല്ലെങ്കിൽ അവസാന നിമിഷം ഈ കുറവുകൾ വരുത്തിയവരെയാണോ കുറ്റപ്പെടുത്തേണ്ടതെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഈ കാര്യങ്ങൾ വ്യക്തമായി സംസാരിച്ച് മാപ്പ് പറയേണ്ട സമയം അതിക്രമിച്ചെന്നും തിയേറ്ററിൽ എത്തുന്നവർക്ക് തലവേദന സമ്മാനിക്കാതെ ഇരിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം Instagram ഇൽ പങ്കുവച്ച ഒരു കുറിപ്പിലൂടെ പറയുന്നുണ്ട്. ഈ കങ്കുവയെ പറ്റി അല്പം നല്ല അഭിപ്രായം പറഞ്ഞ ഏക വ്യക്തി നടൻ ബാലയാണ്. നടൻ ബാലയുടെ സഹോദരൻ ശിവയാണ് kanguva സംവിധാനം ചെയ്തത്. എന്നാൽ താൻ തന്നെയായിരുന്നു ആ ചിത്രം സംവിധാനം ചെയ്യേണ്ടിയിരുന്നതെന്നാണ് ബാല പറയുന്നത്. തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് താൻ ആ സിനിമ ചെയ്യാതെ ഇരുന്നതെന്നും ബാല പറയുന്നു. സിനിമ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ബാല. സിനിമയിലെ ആദ്യ പതിനഞ്ച് മിനിറ്റ് തനിക്ക് ഇഷ്ടമായില്ലെന്നും എന്നാൽ പിന്നീട് അങ്ങോട്ട് രോമാഞ്ചം ഉണ്ടായെന്നുമാണ് ബാല പറയുന്നത്. kanguva ചെയ്യാൻ ജ്ഞാനവേൽ സാർ ആദ്യം തനിക്കാണ് അഡ്വാൻസ് തന്നതെന്നാണ് ബാലയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ചില ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് എൻ്റെ ചേട്ടൻ kanguva ചെയ്യട്ടെ എന്ന് തീരുമാനിക്കുകയായിരുന്നെന്നും ബാല പറയുന്നുണ്ട്. ഈ സിനിമ കണ്ട് ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് ഞാൻ ടെൻഷൻ അടിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇന്റർവെൽ ബ്ലോക്കായപ്പോൾ ഭയങ്കര കോൺഫിഡൻസ് വന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിംഗ് പോർഷൻ കണ്ടപ്പോൾ എന്താണ് എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നീട് ഫ്ലാഷ് ബാക്ക് വന്നപ്പോൾ വലിയ സംഭവങ്ങൾ ഇതിലുണ്ടെന്ന് തോന്നി. സെക്കൻഡ് ഹാഫിലെ ചില സീനുകൾ കാണുമ്പോൾ എക്സ്ട്രാ ഓർഡിനറി പോലെ തോന്നി, രോമാഞ്ചമുണ്ടായി. ഇതിലൊരു സീൻ കണ്ടപ്പോൾ അറിയാതെ എണീറ്റ് നിന്ന് കൈയടിച്ചു പോയി. തമിഴ്നാട്ടിൽ kanguva ഹിറ്റായി എന്നൊക്കെയാണ് റിപ്പോർട്ടെന്നും ബാല പറയുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ബാല സംവിധാനം ചെയ്തെങ്കിൽ ഈ സിനിമ കുറച്ചുകൂടി നന്നായേനെ എന്നാണ് തോന്നുന്നത്. കാരണം സിനിമ കണ്ട സൂര്യ ഫാൻസ് പോലും സംവിധായകനെ തെറി വിളിക്കുകയാണ്. ഇതുപോലത്തെ ഒരു തട്ടിക്കൂട്ട് സിനിമ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. സൂര്യയുടെ ശരീരത്തിൽ കറുത്ത പെയിന്റ് പൂർണ്ണമായി അടിക്കുന്നതിൽ പോലും ശ്രദ്ധിച്ചിട്ടില്ല, ഇതാണ് പലരും പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ എന്തിനോ വേണ്ടി തിളച്ച സാമ്പാറായി മാറിയിരിക്കുകയാണ് ബ്രഹ്മാണ്ഡ ചിത്രം kanguva. ഇത് സൂര്യയുടെ സിനിമാ ഭാവി തന്നെ ഇല്ലാതാക്കുമെന്നും അഭിപ്രായമുണ്ട്. ഇനി എത്ര വമ്പൻ സെറ്റപ്പിൽ സൂര്യ സിനിമകൾ വന്നാലും ഇനീഷ്യൽ കളക്ഷൻ ഉണ്ടാകില്ലെന്നും നല്ല അഭിപ്രായങ്ങൾ വന്നാൽ മാത്രമേ ആരാധകർ പോലും സൂര്യയുടെ സിനിമയ്ക്ക് കയറൂ എന്നുമാണ് പറയുന്നത്. എന്നാൽ റിലീസായി മണിക്കൂറുകൾക്കകം കങ്കുവയുടെ ഹൈ ക്വാളിറ്റിയിലുള്ള വ്യാജ പതിപ്പ് ടെലഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ട്. തമിഴ് റോക്കേഴ്സ് ടോറന്റ് പ്ലാറ്റ്ഫോമുകളിലും വ്യാജ പതിപ്പ് ഓടുന്നുണ്ട്. ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഈ kanguva ഓടുന്നുണ്ട്. ചിത്രം ലീക്ക് ചെയ്തവർക്കെതിരെ കർശന നടപടി എടുക്കുമെന്ന് നിർമ്മാതാക്കളായ സ്റ്റുഡിയോ ഗ്രീൻ പറയുന്നു. ആന്റി പൈറസി ടീം അന്വേഷണം ആരംഭിച്ചതായും കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കുമെന്നും നിർമ്മാതാക്കൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഈ സിനിമയുടെ വ്യാജ പതിപ്പ് ഇറക്കിയിട്ട് ആർക്കും ഒരു പ്രയോജനം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വെറുതെ ഡാറ്റ കളയാൻ പോലും ആളുകൾ തയ്യാറാവില്ല. അത്രയ്ക്ക് നെഗറ്റീവാണ് ഈ ഒരു സിനിമയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ആകെ ഉണ്ടായ ഒരു ഗുണം മലയാള സിനിമ ആരാധകരിൽ മറ്റൊരു കോമാളി കൂടെ വനിതാ വിനിത തിയേറ്ററിൽ ജനിച്ചു എന്നതാണ്. വെളുപ്പിന് തന്നെ കയ്യിൽ വാളും പിടിച്ച് കങ്കുവയുടെ വേഷത്തിൽ ഒരു കോമാളി ആ തിയേറ്ററിൽ എത്തിയിരുന്നു. മോശം സിനിമകൾ അവഗണിക്കുന്നതിനോടൊപ്പം തന്നെ ഒഴിച്ചു നിർത്തേണ്ട ഒരു തിയേറ്റർ കൂടിയായി മാറുകയാണ് ഇടപ്പള്ളി വനിതാ വിനിത തിയേറ്റർ. അത്രയ്ക്കും തരം താഴ്ന്ന ഫാൻസ് കോമാളിത്തരങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്.